ഇത് ബൈരക്കുപ്പ, കേരള കർണാടക സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കബനി നദിയുടെ തീരത്തുള്ള ഒരു ചെറിയ ചന്തയാണിവിടം. പ്രാദേശിക ഭാഷ കന്നഡയാണെങ്കിലും വ്യാപാരികൾ ഉൾപ്പെടെ നിരവധി മലയാളികൾ ഉള്ളതുകൊണ്ട് ആദ്യമായി ഇവിടെ എത്തുന്നവർക്ക് കേരളമാണോ കർണാടകയാണോ എന്ന് പോലും സംശയം തോന്നുന്ന ഒരിടം. കബനി നദിയിൽ നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങളുടെ കച്ചവടമാണ് ഇവിടെ പ്രധാനമായും നടക്കുന്നത്. ശുദ്ധജല മത്സ്യങ്ങളായതിനാൽ അവയ്ക്ക് വിപണിയിൽ നല്ല ചിലവാണ്. അതുകൊണ്ട് തന്നെ കബനി നദിയിലെ മത്സ്യങ്ങൾ മാർക്കറ്റിൽ എത്തിയാലുടൻ പൂർണ്ണമായും വിറ്റഴിക്കും. രാവിലെ 8 മണിക്ക് ശേഷം വരുന്നവർക്ക് പോലും മത്സ്യങ്ങൾ കിട്ടാത്ത അവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മഴക്കാലമായാൽ വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ് ബൈരക്കുപ്പയിലേക്ക്. കബനി നദി കരകവിഞ്ഞൊഴുകുമ്പോൾ അതിലൂടെ ബോട്ട് സവാരി നടത്താൻ എത്തുന്നവരാണ് ഇവർ. അത് ഒരു മനോഹര അനുഭവമാണ്. മൺസൂൺ കാലം ഈ ബൈരക്കുപ്പയെ കൂടുതൽ മനോഹരിയാക്കുന്നു. വളരെ പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ലെങ്കിലും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള ഒരു മികച്ച ഇടമാണ് ഈ കന്നഡ മണ്ണ്. കേരള കർണാടക സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ബൈരക്കുപ്പ പാലം 1994 സെപ്റ്റംബർ 22-ന് അന്നത്തെ കേരള മുഖ്യമന്ത്രി കെ കരുണാകരനും കർണാടക മുഖ്യമന്ത്രി വീരപ്പ മൊയ്ലിയും ചേർന്ന് പെരിക്കല്ലൂർ തോണിക്കടവിൽ ശിലാഫലകം സ്ഥാപിച്ചിരുന്നു. എന്നാൽ പാലത്തിനായി തറക്കല്ലിട്ടെങ്കിലും വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് തറക്കല്ലിൽ മാത്രമേ പാലം അവശേഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.